Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തകൾ എന്താണ്? ഇതാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ ഇങ്ങനെ പറയുക. അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾക്ക് റീസണേറ്റ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുത്താൽ മതി, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ട് കളഞ്ഞേക്കണം. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് മനസ്സിൽ ചിന്തിക്കുന്നത്? യെസ്, ഇവിടെ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന നിമിഷം അവർക്കൊരുപാട് ഹാപ്പിനെസ് ഉണ്ടാവുകയാണ്. അവരുടെ മുഖത്ത് വളരെയധികം സന്തോഷം തോന്നുകയാണ്. ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് അവരുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആയിട്ടുണ്ട്, ബാലൻസിലേക്ക് വന്നിട്ടുണ്ട്. ഒരുപക്ഷെ നേരത്തെ ഈ ഒരു സിറ്റുവേഷൻ അല്ലായിരിക്കാം. ചിലപ്പോൾ നിങ്ങളെ ഓർക്കുമ്പോൾ വളരെയധികം കൺഫ്യൂഷനും അതുപോലെ തന്നെ ഒരുപാട് ദേഷ്യവും ഒക്കെ തോന്നിയിട്ടുണ്ടായിരിക്കാം നേരത്തെയൊക്കെ. പക്ഷെ ഇപ്പോൾ അവരുടെ ആ ഒരു മനസ്സിലെ ഒരു ചേഞ്ച് വന്നിരിക്കുന്നു. നിങ്ങളെ ഓർക്കുന്ന ആ ഒരു നിമിഷം അവർക്കൊരുപാട് ഹാപ്പിനെസ് ഉണ്ടാവുകയാണ്, ഒരുപാട് സന്തോഷം തോന്നുകയാണ്. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെയുള്ളത്. അപ്പോൾ നിങ്ങൾക്കും സന്തോഷിക്കാം. കാരണം നിങ്ങളെ ഓർക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളെക്കുറിച്ച് വളരെ പ്രണയമാണ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ അവർ അവരെ തന്നെ വിശ്വസിക്കുകയാണ്, അല്ലെങ്കിൽ അവർ സത്യസന്ധമായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ കാരണം ഇങ്ങനെയാവാം, മറ്റുള്ളൊരാൾക്ക് വേണ്ടിയിട്ട് ഒരു പക്ഷേ നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ അവരവരോട് പറയുകയാണ്, ഞാനിനി ഡിസ്ഹോണസ്റ്റായിട്ട് നിൽക്കുകയില്ല, കാരണം ഞാൻ നിങ്ങളോട് വിശ്വസ്തമായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ആ ഒരു സാഹചര്യം, അല്ലെങ്കിൽ നിങ്ങളോട് സത്യസന്ധത പുലർത്താത്ത ആ ഒരു സാഹചര്യം അവരിൽ ഒരുപാട് ദുഃഖമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അവർക്ക് യഥാർത്ഥത്തിൽ നിങ്ങളെ ഇഷ്ടമായിരുന്നു, പക്ഷേ മറ്റുള്ളവരുടെ കൺട്രോൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് അവർ നിങ്ങളോട് സ്നേഹം കാണിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അവർ അവരോട് തന്നെ സത്യസന്ധത പുലർത്തിയിട്ടില്ല. ഇപ്പോൾ അവർക്ക് അതിലൊക്കെ ദുഃഖം തോന്നുകയാണ്.
യെസ്, ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. വളരെയധികം സാഹസികമായിട്ടുള്ള കാര്യങ്ങളിലൂടെ മാത്രമേ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും ഇവർ ഒരുപാട് ഫ്രീഡം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് അവർ ഫ്രീഡം തരാത്ത സിറ്റുവേഷനും ചില പേരുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ അവർ പറയുകയാണ് നിങ്ങൾക്ക് ഫ്രീഡം തരാനായിട്ട് അവർ ഒരുക്കമാണെന്നുള്ളത്. ഇവിടെ the dreamer എന്ന് പറയുന്നൊരു കാർഡ്, അവർ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് പുതിയൊരു തുടക്കത്തിനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ മറ്റുള്ള ആൾക്കാർ ഈ ഒരു റിലേഷൻഷിപ്പിനെ വേണ്ട, ഈ ഒരു ബന്ധം എടുക്കേണ്ട, മുന്നോട്ട് പോകുമ്പോൾ ശരിയാവില്ല, ഇങ്ങനെയൊക്കെ മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്നും ഒരു അഭ്യുദയകാംക്ഷി പറയുന്നത് പോലെയൊക്കെ നിങ്ങളോട് പറയുന്നുണ്ട്. പക്ഷേ അവർ അതൊന്നും ചെവിക്കൊള്ളാൻ തയ്യാറല്ല. എന്തും വരട്ടെ എന്നോർത്ത് വിശ്വാസത്തോടു കൂടി അവർ നിങ്ങൾക്കൊപ്പം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. യെസ്, ഇവിടെ ഒരുപാട് സ്നേഹം ഇപ്പോൾ അവരുടെ ഹൃദയത്തിൽ നിങ്ങളോടുണ്ട്. അവർ ചിന്തിക്കുന്നതും പറയുന്നതും ഇങ്ങനെയാണ്: നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ എന്താഗ്രഹിക്കുന്നോ അത് കുപ്പിയിൽ നിന്ന് പുറത്തേക്ക് വന്ന ഭൂതം കണക്കെ. ഭൂതത്തിന് എനിക്ക് ഇതേ ചെയ്യാൻ പറ്റൂ എന്ന് പറയില്ലല്ലോ ഭൂതം. നിങ്ങൾ എന്ത് പറയുന്നു അതാണ് അനുസരിക്കുക. അതുപോലെ നിന്റെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ സാധിച്ചു തരും. നീ എന്ത് പറയുന്നോ അത് ഞാൻ കേൾക്കും, അനുസരിക്കും. അതാണ് ആ ഒരു വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. യെസ്, അതിൻ്റെ കാരണവും തൊട്ടടുത്ത കാർഡിൽ പറയുകയാണ്. കാരണം അവർ ഹൃദയം തകർന്നൊരു സിറ്റുവേഷനിലാണ്. ഇനി ഈ ഒരു ഹൃദയം തകർന്ന സിറ്റുവേഷൻ എങ്ങനെ ഉണ്ടായി എന്ന് ചോദിക്കണം. അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടുണ്ടായിട്ടുള്ള മുറിവാണ്. ഒരു പക്ഷേ നിങ്ങളെ വേണ്ട എന്ന് വെച്ച് മറ്റുള്ള ആൾക്കാരുടെ അഭിപ്രായത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ചിലപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അവിടെ നിന്ന് നല്ലൊരു പണി കിട്ടിയത് കൊണ്ടാണ് അവർക്ക് ഹൃദയം തകർന്നിരിക്കുന്നത്. അവർ എക്സ്പെക്റ്റ് ചെയ്തതുപോലെയുള്ള ഒരു സ്നേഹമൊന്നും അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ അവരെ വേദനിപ്പിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. അവിടെ നിൽക്കാനായിട്ട് അവർക്ക് പറ്റിയില്ല. അവർ തിരിഞ്ഞോടി. അവരുടെ ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ അവരെ മാറ്റി, അവരിൽ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കി, അടിമുടി മാറ്റി. കാരണം മാറിയേ പറ്റൂ. അവിടെ നിൽക്കാൻ അവർക്ക് ഒട്ടും പറ്റിയില്ല. അവർ പ്രതീക്ഷിച്ചതുപോലെ ഒരു സ്നേഹം പോയിട്ട് ഒരു തരി സ്നേഹം പോലും കിട്ടിയില്ല. യെസ്, ഇപ്പോൾ അവർ ചിന്തിക്കുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം, നിങ്ങളെ വേണം, ഒരു ആക്ഷൻ എടുക്കണം ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട്. അതിനു വേണ്ടി ഞാൻ എന്തും ചെയ്യും. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യവും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. ഏത് അഡ്ജസ്റ്റ്മെൻറ്റിനും ഞാൻ തയ്യാറാണ്.
നിങ്ങളുടെ വ്യക്തിയുടെ എനർജി ഇങ്ങനെയാണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. എന്തും നടത്തിത്തരുന്ന, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ഫുൾഫിൽമെൻറ്റിലേക്ക് കൊണ്ടുവരുന്ന ഒരു എനർജിയായി അവർ ട്രാൻസ്ഫോം ചെയ്തു. യെസ്, അവർ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അവർ ചിന്തിക്കുകയാണ്, എനിക്ക് വേറെ ഒന്നും വേണ്ട, സമാധാനം മതി, അത് കിട്ടുന്നത് നിങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് വിജയമാണെന്ന് മനസ്സിൽ കരുതി ഉറപ്പിച്ച് ആണ് അവർ മുന്നോട്ട് വരുന്നത്. അവർക്കറിയാം എല്ലാത്തിനെയും വിട്ടിട്ട്, മറ്റെല്ലാ അഭ്യുദയകാംക്ഷികളെയും ഫാമിലി എന്ത് കാര്യങ്ങളും വിട്ടിട്ട് അവർ നിങ്ങളിലേക്ക് വരാനായിട്ടാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. യെസ്, ട്രാൻസ്ഫോർമേഷൻ, അവരിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. ഹൃദയം വേദനിച്ചു, അതുകൊണ്ട് തന്നെ അവരിൽ മാറ്റങ്ങളുണ്ടായി. Yes, new beginning. ഈ മാറ്റം അവരിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് പുതിയൊരു തുടക്കം ഉണ്ടാകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇത് സ്റ്റാർട്ട് ചെയ്യണം. യെസ്, ഇവിടെ ക്ലാരിറ്റി നിങ്ങൾക്ക് തന്നുകൊണ്ട്, സത്യം തുറന്നു പറഞ്ഞുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ ഇവർക്കറിയാമായിരിക്കാം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ഈ ഒരു വ്യക്തി വരുമ്പോൾ ഇതിലൊരു ക്ലാരിറ്റി ചോദിക്കുമെന്ന് ഇവർക്കറിയാം. അവർ സത്യം പറയാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. ഒരു പക്ഷേ മറ്റൊരാൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു എന്താണ് ഒരു ബാക്ക് സ്റ്റാബിങ് ഒക്കെ ചെയ്തിട്ട് ചിലപ്പോൾ നിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി പോവുകയും എന്താണ് രണ്ടുപേരെ രണ്ട് സൈഡിലാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അല്ലാത്ത പക്ഷം നിങ്ങളുടെ വ്യക്തി മനഃപൂർവ്വം തെറ്റ് ചെയ്തിട്ടുണ്ട്, വേറൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ പുറകെ പോയിട്ടുണ്ട്. രണ്ടുമാകാം. അങ്ങനെ എങ്ങനെയാണെങ്കിലും അവിടെ നിന്ന് നല്ലൊരു ഉഗ്രൻ പണി കിട്ടിയത് കൊണ്ടാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് ഉടനെ ഓടി വരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ മാത്രമാണ് അവർ ഹോപ്പ് പ്രതീക്ഷിക്കുന്നത്. ഒരു ഒരു പ്രതീക്ഷയുള്ളത് നിങ്ങളുടെ ആ ഒരു വാക്കിലാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്നാണ് അവർ ആ ഒരു പ്രതീക്ഷ വെക്കുന്നത്. വേറെ ആരെയും ഇവർ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അവർക്ക് നല്ലൊന്നാന്തരം ഒരു ചതിയാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് വല്ലാത്തൊരു വിഷമമാണ് ഉണ്ടായിട്ടുള്ളത്. അവർ ചതിക്കപ്പെട്ടു എന്നുള്ളൊരു സത്യം അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് ഇവർ ഒരുപാട് സഹിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്നൊക്കെ ഇവർ നന്നായി പഠിച്ചു. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം ജീവിക്കണമെന്നാണ് ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നത്. ഇനി അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മാത്രമാണ് പ്രതീക്ഷ. നിങ്ങളിൽ അവർ ഓവറായിട്ട് പ്രതീക്ഷ വെക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള പ്രതീക്ഷ വയ്ക്കാം. എസ്, ഇവിടെ കെ എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, ബി എന്ന് കിട്ടിയിട്ടുണ്ട്, ആർ എന്ന് കിട്ടിയിട്ടുണ്ട്, എ എന്നാണ് കിട്ടിയിരിക്കുന്നത്, ഇ എന്ന് കിട്ടിയിട്ടുണ്ട്, ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, യു എന്നാണ് കിട്ടിയിരിക്കുന്നത്, ഡബ്ല്യു പി ക്യു. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ തിരുവനന്തപുരം എന്ന് കിട്ടിയിട്ടുണ്ട്, ഇവിടെ out of country, Idukki, Kollam, Kasaragod, Chennai. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാനുണ്ട്. നമുക്ക് നോക്കാം എന്താണ്. യെസ്, ഇവിടെ addiction, round face, triple three, wife എന്ന് കിട്ടിയിട്ടുണ്ട്. Attraction, husband, wife or husband ആയിരിക്കാം വാച്ച് ചെയ്യുന്നത്. നയൻ എന്നൊരു ഡേറ്റ്, ഫോർട്ടി എയ്റ്റ് ഏജ് ആയിരിക്കാം, ലിയോ, ക്യാൻസർ, റിലീജിയൻ ഡിഫറെൻ്റ് ആയിട്ടുള്ളത് കൊണ്ട് അതും തേർഡ് പാർട്ടി ആയിട്ട് വരാം. Love, ten ten angel number കാണുന്നുണ്ടെങ്കിൽ eleven, two, red colour, yellow butterfly, wear glasses, fifty one, four, yellow colour ഇഷ്ടമുള്ള ആളായിരിക്കാം, thirty six, thirty nine, Virgo, nineteen, triple nine. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മോർ ക്ലൂ ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഗോഡ് ഗോഡസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് ഗോഡ് ഗോഡസ് മെസ്സേജസ് എടുക്കാം. ഒരുപാട് നാളായി ഗോഡ് ഗോഡസ് മെസ്സേജസ് എടുത്തിട്ട്. നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് യൂണിവേഴ്സ് നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. യെസ്, ഇവിടെ യൂണിവേഴ്സ് പറയാണ് സമാധാനം, നിങ്ങളിലേക്ക് വരുന്നത് സമാധാനമാണ്. There is no need to worry. ഒരു കാരണവശാലും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. Everything is working out beautifully. എല്ലാം നിങ്ങൾക്ക് നല്ലതായിട്ട് വളരെ മനോഹരമായിട്ട് നടക്കുമെന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾ ഇത് കാണുന്ന സമയത്ത് പോലും എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് വളരെയധികം ചിന്തിക്കുകയും വിഷമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് കിട്ടുകയാണ്. There is no need to worry. ഒരു കാരണവശാലും നിങ്ങൾ വിഷമിക്കരുത്. As everything is working out beautifully, എല്ലാം ഭംഗിയായിട്ടാണ് നടക്കുക. ഇപ്പം നിങ്ങൾ ഏതൊരു വേസ്റ്റ് സിറ്റുവേഷനിലാണെങ്കിലും യൂണിവേഴ്സ് നിങ്ങളോട് പറയാണ്, ഞാൻ നിന്നെ കരുതുന്നുണ്ട്, എല്ലാം ഭംഗിയായിട്ട് നടക്കും, നീ ഒരു കാരണവശാലും വിഷമിക്കണ്ട എന്നുള്ളത്. അത് കാണുന്നവർക്കറിയാം എന്താണ് അവരുടെ ജീവിതത്തിലുള്ള പ്രശ്നം, അതിനൊരു പരിഹാരം കിട്ടുമോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു പരിഹാരം കിട്ടും, എല്ലാം ഭംഗിയായി നടക്കും. ചില ആൾക്കാർ ഈ ഒരു മെസ്സേജ് വളരെ എന്താണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കാം. അവർക്ക് എന്തെങ്കിലും കാര്യത്തിൽ ഓവർ തിങ്കിങ് ഉണ്ടായിരിക്കാം, ഈ കാര്യം നടക്കുമോ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള മെസ്സേജാണെന്നുള്ളത് നിങ്ങൾ വിശ്വസിക്കുക.
അടുത്ത കാര്യം പറയുന്നത് ഡിവൈൻ പാഷൻ എന്നുള്ളതാണ്. Be honest with yourself. നിങ്ങൾ നിങ്ങളോട് തന്നെ സത്യസന്ധത പുലർത്തുക. What is your heart true desire? നിങ്ങളുടെ ഹാർട്ട് യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്? നിങ്ങൾ എന്തെങ്കിലും കാര്യം ആഗ്രഹിക്കുന്നു, മറ്റുള്ളവർ പറയുകയാണ് ഇല്ല, നീ അത് ഡിസർവ് ചെയ്യുന്നില്ല, നിന്റെ ആഗ്രഹം തെറ്റാണ്. അല്ല, നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നടത്താനായിട്ട് യൂണിവേഴ്സ് റെഡിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹത്തെ ആരിൽ നിന്നും നിങ്ങൾ മറച്ചു പിടിക്കേണ്ടതില്ല. അത് തുറന്ന് തന്നെ എക്സ്പ്രസ് ചെയ്യുക. ബി ഹോണസ്റ്റ്, സത്യസന്ധരായിരിക്കുക നിങ്ങളോട് തന്നെ. What is, എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ആ ഒരു കാര്യത്തിൽ നിങ്ങൾ മുറുകെ പിടിക്കുക. അത് നിങ്ങൾക്ക് യൂണിവേഴ്സ് നടത്തിത്തരും. കാരണം ഇത് വാച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരിക്കാം, പക്ഷെ മറ്റുള്ളവർ അത് നടക്കില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ്, നീ മനസ്സിൽ വിചാരിച്ച കാര്യത്തിന് നീ അർഹയാണ് അല്ലെങ്കിൽ അർഹനാണ്, നിനക്കത് നടക്കും. നീ തീവ്രമായിട്ട് ആഗ്രഹിക്കുക. നീ കള്ളം പറയരുത് ആരോടും. നിനക്ക് ആഗ്രഹമില്ല, അല്ലെങ്കിൽ അത് അവൻ എടുത്തോട്ടെ അല്ലെങ്കിൽ അവൾ എടുത്തോട്ടെ, എനിക്ക് ആഗ്രഹമില്ല എന്ന് നീ പറയേണ്ട കാര്യമില്ല. നിന്റെ ഡിസയർ എന്താണ്, അതിനുവേണ്ടി നീ അതിതീവ്രമായി ആഗ്രഹിക്കുക. തീർച്ചയായിട്ടും നിനക്കത് കിട്ടും. നീ നിന്നോട് തന്നെ സത്യസന്ധത പുലർത്തുക. അതാണ് നിങ്ങൾക്കുള്ള ഡിവൈൻ മെസ്സേജ്. അപ്പോൾ thank you angel for a good reading and thanks for my cards. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. Love you all.